ഉണ്ട് നമ്മുടെ പാല Triple I T, Indian Institute of Information Technology. ആ ഇൻഫർമേഷൻ ടെക്നോളജി നമുക്കറിയാം, അത് തുടങ്ങിയപ്പോൾ ഞാൻ വലിയ ആ, ദീർഘവീക്ഷണത്തോടുകൂടി നമ്മളത് തുടങ്ങി വച്ചപ്പോൾ നമ്മളൊക്കെ മനസ്സിലാ നമ്മളെ ഞാൻ പറഞ്ഞിരുന്നത് വലിയ ഒരു സ്കോപ്പും കാര്യങ്ങളുള്ളതാണ്. പക്ഷെ പലപ്പോഴും പല വ്യക്തികളൊക്കെ ഈ സ്ഥാപനം വന്ന് ആരംഭിച്ചിട്ട് പോലും ആക്ഷേപങ്ങളാണ് കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പം നമുക്ക് കാണുവാൻ കഴിഞ്ഞത് അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ആ, അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടാം തീയതി ആ, കേന്ദ്ര ധനകാര്യ മന്ത്രി ആ, ശ്രീമതി നിർമ്മല സീതാരാമൻ ഇവിടെ ആ ത്രിപിൾ I T സന്ദർശിക്കുകയാണ്. അവിടെ ഒരു പബ്ലിക് പരിപാടിയായിട്ടില്ല, ഒരു കോൺവെക്കേഷനാണ്, പാസിംഗ് ഔട്ടാണ്. അപ്പോൾ ആ പാസിംഗ് ഔട്ട് പരിപാടിയിൽ അവർ വരുന്നു, അദ്ദേഹം വരുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം നമുക്കറിയാം, പാലായിൽ ഒരു ഗ്രാമപ്രദേശത്ത് ആരംഭിച്ചെടുത്ത് അവിടെ വരുന്നു എന്നുള്ളത് ഏറ്റവും അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സ്ഥാപനം ഇന്ന് ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുകയാണ്. P H P H D students എത്ര നൂറ് ഈ പറയുന്ന വളരെയധികം കുട്ടികൾ അവിടെ പഠിക്കുന്നു. മാത്രമല്ല, അവിടെ ഈ പറയുന്ന നമ്മുടെ ജെ ഇ പരീക്ഷ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റ് കിട്ടിയ റാങ്ക് ലിസ്റ്റ് കിട്ടിയവർ ചിലപ്പോൾ I I ടിയിലേക്ക് സെലക്ഷൻ കാണും. അവർ പോലും പല കുട്ടികളും പ്രിഫർ ചെയ്യുന്ന ത്രിപിൾ I ടിയിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം ഒരു റാങ്കിങ്ങിൽ മുന്നിൽ നിൽക്കുന്നതാണ്. ഇന്ത്യയിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഫാക്കൽറ്റി മെമ്പർ ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ റിസർച്ച് നടത്തുന്ന അവിടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനം ഇന്ന് ഒരു മുന്നൂറ് കോടി രൂപയുടെ ഒരു സ്ഥാപനമായി മാറി എന്ന് മാത്രമല്ല, അതിന്റെ ചുറ്റുപാടും എന്തെല്ലാം വികസനങ്ങൾ നടക്കുന്നത്. അവിടെയുള്ള ചുറ്റുപാടും കരൂർ പഞ്ചായത്തിലുള്ള ചുറ്റുപാടും ഉള്ളവരൊക്കെ പലൊക്കെ ചെറിയ ചെറിയ കൺസ്ട്രക്ഷനിലേക്ക് പോയി, അവിടെ കൊമേഴ്ഷ്യൽ കൺസ്ട്രക്ഷനിലേക്ക് പോയി, അവിടെ പേയിങ് ഗസ്റ്റായി ഇപ്പോൾ പലതും അവരെ പണിയാൻ തുടങ്ങുക. അപ്പോൾ ഇത് വലിയൊരു സംരംഭമായി. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു, ധനകാര്യമന്ത്രി, സംസ്ഥാന ധനകാര്യമന്ത്രിയെ കണ്ടു, പറഞ്ഞു ഇവിടെ ഒരു ഇൻഫോ പാർക്ക് വേണം എന്നുള്ളൊരാവശ്യം. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നമുക്കൊരു ആ, അവിടെ ആൾക്കാരൊക്കെ ആയിട്ട് സമ്മതി ആ, സംസാരിച്ചു. സ്ഥലം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അതിന് വില കൊടുക്കണം. ഇപ്പോൾ അതിനുവേണ്ടി അഞ്ച് കോടി രൂപ അതിന്റെ ഒരു പ്രാരംഭ നടപടി എന്ന നിലയ്ക്ക് അതിന് മാറ്റിവെച്ചിരിക്കുന്നു. ഒരു അമ്പത് ഏക്കറെങ്കിലും മിനിമം എടുത്ത് അവിടെ ഒരു ഇൻഫോ പാർക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇൻഡസ്ട്രിയൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വരുന്നത് അല്ലേ? നമ്മൾ സാധാരണ കാണുന്ന പലപ്പോഴും ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരും. അങ്ങനെ ഇപ്പം ജംഷഡ്പൂരിലെടുത്താൽ, എക്സ് എൽ ആർ I എടുത്താൽ, ബോംബെ എടുത്താൽ, കോയമ്പത്തൂർ എടുത്താൽ അവിടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വന്നത് അവിടെ എല്ലാം ഈ ഫോൺട്രിയും അതോടൊപ്പം തന്നെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഉള്ളത് കൊണ്ടാണ് അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നത്. ഇപ്പോൾ ഇവിടെ മാറ്റാൻ പോകുന്നത് ആ കാലം കഴിഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയുണ്ടോ അങ്ങോട്ട് ഇൻഡസ്ട്രി വരികയാണ്. അതാണ് നമ്മുടെ കോൺസെപ്റ്റ്. ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നു, അത് വിവരസാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഇൻഫോ പാർക്ക് അവിടെ വരികയാണെങ്കിൽ അതിന് ഒത്തിരി കടമ്പകൾ കടക്കാനുണ്ട്, എനിക്കറിയാം. പക്ഷേ അതാണല്ലോ വിഷൻ. അതിനകത്ത് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. വന്നു കഴിഞ്ഞാൽ അത് പാലായിലെ മാത്രമല്ല, ഈ പ്രദേശത്ത് കോട്ടയം ജില്ലയും എറണാകുളം ജില്ലയും കണക്ട് ചെയ്ത് വലിയൊരു എന്താണ് ഒരു വരുമാന മാർഗം വീടുകാർക്കും സ- സ്ഥാപനങ്ങൾക്കെല്ലാം വരും. ഇപ്പോൾ വരുന്ന റോഡൊക്കെ വരുമ്പോഴും അതൊരു വരുമാന മാർഗം എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇതൊരു വരുമാന മാർഗം കൂടിയായി മാറുമ്പോൾ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കും എന്നുള്ളതാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്കറിയാം കുറവിലങ്ങാട്ടുള്ള സയൻസ് സിറ്റി. സയൻസ് സിറ്റി അതൊരു ഒരു ഒരു വലിയൊരു സ്വപ്നമാണ്. നമ്മൾ ഈ പറയുന്ന കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ട അതിന്റെ സയൻസ് പാർക്ക് എന്ന് പറയുന്ന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അതെല്ലാം റെഡിയായി. അതിപ്പോൾ ഹാൻഡ് ഓവർ പിന്നെ നമ്മുടെ മ്യൂസിയം ഡയറക്ടറേറ്റിലേക്ക് അത് ഹാൻഡ് ഓവർ ചെയ്തു. മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് ഇരുപത്തിയഞ്ച് കോടി രൂപ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അതിന്റെ ഫർദർ അതിന്റെ കുറച്ച് പണികളും കൂടിയുണ്ട്, അത് പൂർത്തീകരിക്കാനാണ്. ആദ്യത്തെ ഫേസ് എന്നുള്ളതൊക്കെ എത്രയും വേഗം അത് നടപ്പിലാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ cyber security police cyber national level cyber സെക്യൂരിറ്റിയെ train ചെയ്യാനും അതിന്റെ റിസർച്ച് നടത്താനും India government I I T അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ്. അങ്ങനെ നാല് സ്ഥാപനങ്ങളിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇപ്പം ഈ ത്രിപിൾ ഐ ടിയിലാണ് എല്ലാ ദിവസവും അവിടെ പോലീസ് സ്പെഷ്യൽ സ്ക്വാഡ് വന്ന് അവരുടെ ട്രെയിനിങ്ങും ഇതും നടത്തിക്കൊണ്ടിരിക്കുക. അവിടെ കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുക. പുറത്തുനിന്ന് ആൾക്കാർ വന്നാൽ മുഴുവൻ അതിന്റെ. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ ഈ പോലുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.